യഹസ്കേൽ കേൾ അധ്യായം ഏഴ് യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര യഹോവയായ കർത്താവ് ഇസ്രായേൽ ദേശത്തോട് ഇപ്രകാരം അറിൽ ചെയ്യുന്നു അവസാനം ദേശത്തിൻ്റെ നാലു ഭാഗത്തും അവസാനം വന്നിരിക്കുന്നു ഇപ്പോൾ നിനക്ക് അവസാനം വന്നിരിക്കുന്നു ഞാൻ എൻ്റെ കോപം നിൻ്റെ മേലയച്ച് നിൻ്റെ നടപ്പിന് തക്കവണ്ണം നിന്നെ ന്യായം വിധിച്ച് നിൻ്റെ സകല മ്ലേച്ഛതകൾക്കും നിന്നോട് പകരം ചെയ്യും എന്റെ കണ്ണ് നിന്നെ ആദരിക്കാതെയും ഞാൻ കരുണ കാണിക്കാതെയും നിന്റെ നടപ്പിന് തക്കവണ്ണം നിന്നോട് പകരം ചെയ്യും നിന്റെ മ്ലേച്ഛതകൾ നിന്റെ നടുവിൽ വെളിപ്പെട്ട് വരും ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും യഹോവയായ കർത്താവ് ഇപ്രകാരം അറിയിച്ചു ചെയ്യുന്നു ഒരു അനർത്ഥം ഒരനർത്ഥം ഇതാ വരുന്നു അവസാനം വന്നിരിക്കുന്നു അവസാനം വന്നിരിക്കുന്നു അത് നിന്റെ നേരെ ഉണർന്നു വരുന്നു ഇതാ അത് വരുന്നു ദേശനിവാസിയെ ആപത്ത് നിനക്ക് വന്നിരിക്കുന്നു കാലമായി നാളടുത്തു മലകളിൽ ആർപ്പുവിളി സന്തോഷത്തിൻ്റെ ആർപ്പുവിളിയല്ല ഇപ്പോൾ ഞാൻ വേഗത്തിൽ എൻ്റെ ക്രോധം നിൻ്റെ മേൽ പകർന്ന് എൻ്റെ കോപം നിന്നിൽ നിവർത്തിക്കും ഞാൻ നിൻ്റെ നടപ്പിന് തക്കവണ്ണം നിന്നെ ന്യായം വിധിച്ച് നിൻ്റെ സകല മ്ലേച്ഛതകൾക്കും നിന്നോട് പകരം ചെയ്യും എൻ്റെ കണ്ണ് ആദരിക്കാതെയും ഞാൻ കരുണ കാണിക്കാതെയും നിൻ്റെ നടപ്പിന് തക്കവണ്ണം ഞാൻ നിന്നോട് പകരം ചെയ്യും നിന്റെ മ്ലേച്ചതകൾ നിന്റെ നടുവിൽ വെളിപ്പെട്ട് വരും യഹോവയായ ഞാനാകുന്നു ദണ്ഡിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ അറിയും ഇതാ നാൾ ഇതാ അത് വരുന്നു നിന്റെ ആപത്ത് പുറപ്പെട്ടിരിക്കുന്നു വടി പൂത്ത് അഹങ്കാരം തളിർത്തിരിക്കുന്നു സാഹസം ദുഷ്ടതയുടെ വടിയായിട്ട് വളർന്നിരിക്കുന്നു അവരിലോ അവരുടെ കോലാഹലത്തിലോ അവരുടെ സമ്പത്തിലോ ഒന്നും ശേഷിക്കയില്ല അവരെക്കുറിച്ച് വിലാപം ഉണ്ടാകുകയും കാലം വന്നിരിക്കുന്നു നാളടുത്തിരിക്കുന്നു അതിന്റെ സകല കോലാഹലത്തിന്മേലും ക്രോധം വന്നിരിക്കുകയാൽ വാങ്ങുന്നവൻ സന്തോഷിക്കുകയും വിൽക്കുന്നവൻ ദുഃഖിക്കുകയും വേണ്ട അവർ ജീവിച്ചിരുന്നാലും വിൽക്കുന്നവന് വിറ്റത് മടക്കി കിട്ടുകയില്ല ദർശനം അതിന്റെ സകല കോലാഹലത്തെയും കുറിച്ചുള്ളതാകുന്നു ആരും മടങ്ങി വരികയില്ല അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല അവർ കാഹളം ഊതി സകലവും ഒരുക്കുന്നു എന്നാൽ എന്റെ ക്രോധം അതിന്റെ സകല കോലാഹലത്തിന്മേലും വന്നിരിക്കിയാൽ ആരും യുദ്ധത്തിനു പോകുന്നില്ല പുറത്ത് വാൾ അകത്ത് മഹാമാരിയും ക്ഷാമവും വയലിലിരിക്കുന്നവൻ വാൾ കൊണ്ട് മരിക്കും പട്ടണത്തിൽ ഇരിക്കുന്നവൻ ക്ഷാമത്തിനും മഹാമാരിക്കും ഇരയായി തീരും എന്നാൽ അവരിൽ വച്ച് ചാടിപ്പോകുന്നവർ ചാടിപ്പോകയും ഓരോരുത്തനും താൻ താൻ്റെ അകൃത്യത്തെക്കുറിച്ച് താഴ്വരകളിലെ പ്രാവുകളെ പോലെ മലകളിലിരുന്ന് കുറുകുകയും ചെയ്യും എല്ലാ കൈകളും തളരും എല്ലാ മുഴങ്കാലും വെള്ളം പോലെ ഒഴുകും അവർ രട്ടുടുക്കും ഭീതി അവരെ മൂടും സകല മുഖങ്ങളിലും ലജ്ജയും എല്ലാ തലകളിലും കഷണ്ടിയും ഉണ്ടായിരിക്കും അവർ തങ്ങളുടെ വെള്ളി വീഥികളിൽ എറിഞ്ഞു കളയും പൊന്നവർക്ക് മലമായി തോന്നും അവരുടെ വെള്ളിക്കും പൊന്നിനും യഹോവയുടെ കോപദിവസത്തിൽ അവരെ വിടിവിപ്പാൻ കഴിയുകയില്ല അതിനാൽ അവരുടെ വിശപ്പടങ്ങുകയില്ല അവരുടെ വയർ നിറയുകയും ഇല്ല അതവർക്ക് അവർക്ക് അകൃത്യഹേതു ആയിരുന്നുവല്ലോ അതുകൊണ്ടുള്ള ആഭരണങ്ങളുടെ ഭംഗി അവർ ഡമ്പത്തിനായി പ്രയോഗിച്ചു അതുകൊണ്ട് അവർ തങ്ങൾക്ക് വിളയച്ച വിഗ്രഹങ്ങളെയും മലിന ബിംബങ്ങളെയും ഉണ്ടാക്കി ആകയാൽ ഞാൻ അത് അവർക്ക് മലമാക്കിയിരിക്കുന്നു ഞാൻ അത് അന്യന്മാരുടെ കയ്യിൽ കവർച്ചയായും ഭൂമിയിലെ ദുഷ്ടന്മാർക്ക് കൊള്ളയായും കൊടുക്കും അവർ അത് അശുദ്ധമാക്കും ഞാൻ എന്റെ മുഖം അവരിൽ നിന്ന് തിരിക്കും അവർ എന്റെ നിധിയെ അശുദ്ധമാക്കും കവർച്ചക്കാർ അതിനകത്ത് കടന്ന് അതിനെ അശുദ്ധമാക്കും ദേശം രക്തപാതകം കൊണ്ട് നഗരം സാഹസം കൊണ്ട് നിറഞ്ഞിരിക്കയാൽ നീ ഒരു ചങ്ങല ഉണ്ടാക്കുക ഞാൻ ജാതികളിൽ അതിദുഷ്ടന്മാരായവരെ വരുത്തും അവർ അവരുടെ വീടുകളെ കൈവശമാക്കും ഞാൻ ബലവാന്മാരുടെ പ്രതാപം ഇല്ലാതെയാക്കും അവരുടെ വിശുദ്ധ സ്ഥലങ്ങൾ അശുദ്ധമായി തീരും നാശം വരുന്നു അവർ സമാധാനം അന്വേഷിക്കും എന്നാൽ അത് ഇല്ലാതെ ഇരിക്കും അപകടത്തിന്മേൽ അപകടവും ശ്രുതിമേൽ ശ്രുതിയും വന്നുകൊണ്ടിരിക്കും അവർ പ്രവാചകനോട് ദർശനം അന്വേഷിക്കും എന്നാൽ പുരോഹിതന്റെ പക്കൽ നിന്ന് ഉപദേശവും മൂപ്പന്മാരുടെ പക്കൽ നിന്ന് ആലോചനയും പോയിപ്പോകും രാജാവ് ദുഃഖിക്കും പ്രഭു സ്തംഭനം ധരിക്കും ദേശത്തെ ജനത്തിന്റെ കൈകൾ വിറയ്ക്കും ഞാൻ അവരുടെ നടപ്പിന് തക്കവണ്ണം അവരോട് പകരം ചെയ്യും അവർക്ക് ന്യായമായതുപോലെ അവരെ വിധിക്കും ഞാൻ എഹോവ എന്ന് അവർ അറിയും